മുരിങ്ങൻ്റെ ഇലയും അതുപോലെ തന്നെ മത്തി ഉണ്ടെങ്കിൽ നമുക്ക് മിക്സിൻ്റെ ജാറിൽ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ മുള്ള് ഉണ്ടാവുമെന്നൊന്നും വിചാരിക്കേണ്ട, മുള്ളൊക്കെ കളഞ്ഞിട്ടാണ് കേട്ടോ നമ്മളിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ ആയാലും അതുപോലെ തന്നെ പത്തിരി, പുട്ട് എന്തിൻ്റെ കൂടെ ആയാലും നമുക്കിത് കഴിക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ സ്കൂളൊക്കെ കൊടുത്തു വിടാൻ പറ്റുന്ന അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഇപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർ വീഡിയോക്ക് മറന്നു പോവാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ഇപ്പോൾ ദാ ഞാൻ ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, നമുക്കിപ്പോൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മതിയാവും കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ തന്നെ മുളക് പൊടി, ഇതിപ്പോൾ കാശ്മീരി മുളകാണേ. പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് നല്ലോണം ഒന്ന് നമുക്ക് കുഴച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ മത്തി വേണമെങ്കിൽ എടുക്കാം, ചെറിയ മത്തി വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഏത് തരം മത്തി ആയാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇതിലിട്ട ഉപ്പ് ബാക്കിയുണ്ടായിട്ട് ഞാനിപ്പോൾ എന്താ മുരിങ്ങൻ്റെ ഇലയിലേക്ക് ഇട്ട് കൊടുത്താന്ന് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് മിക്സാക്കി കൊടുക്കട്ടെ. ഇതേപോലെ ഒന്ന് നമ്മൾക്കൊന്ന് എന്താ പെരക്കി കൊടുക്കാം. നമ്മൾ സാധാരണ മത്തി പൊരിക്കുന്നത് പോലെ വരട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ തന്നെ പൊരിച്ചെടുത്താൽ മതിയാവും. പിന്നെ അത് പുഴുങ്ങിയിട്ടും ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് പൊരിക്കാൻ ഇഷ്ടമല്ലെങ്കിൽ പുഴുങ്ങിയിട്ടും ചെയ്യാം. ഇനിയിപ്പം നമുക്കൊരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മളിതിലേക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. വെളിച്ചെണ്ണ ആകുമ്പോൾ ഒരു നാടൻ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് മത്തി ഇട്ട് കൊടുക്കാം. കുറച്ച് മാത്രം വെളിച്ചെണ്ണ ആണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തത്. ഇത് മാത്രം മതിയാവും. ഇനിയിപ്പോൾ അത് മത്തി നല്ലോണം ഒന്ന് പൊരിച്ചെടുക്കാം. ഇപ്പോൾ പൊരിച്ചിട്ടാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ മത്തി നല്ലോണം ഒന്ന് പൊരിഞ്ഞ് വന്നോട്ടെ, അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്നോട്ടെ. നിങ്ങൾ വേവിച്ചിട്ടാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. സാധാരണ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ചെടുത്താൽ മതിയാകും. ഇപ്പോൾ ഇതാ നമ്മളെ മത്തി ഇവിടെ നല്ലോണം പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതൊന്ന് കോരി മാറ്റാം. ഒരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അതൊന്ന് ചൂട് തണിയട്ടെ, എന്നിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്. ഇനിയിപ്പോൾ അത് ബാക്കിയുള്ള എണ്ണ നമുക്ക് ആവശ്യമുണ്ട്. ഇതിനിപ്പോൾ ഒരു സൈഡിലേക്ക് ഞാൻ മാറ്റി വെക്കാം. നമുക്കിവിടെ കുറച്ച് തേങ്ങാ കൊത്ത് ആവശ്യമുണ്ട്. ഇത് തേങ്ങാ കൊത്തല്ല കേട്ടോ, ഞാനിപ്പോൾ ഇത് കാണിച്ചു തരാം ലാസ്റ്റ് എന്താ ചെയ്യുന്നതെന്ന്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിരവിയിട്ടും എടുത്താൽ മതിയാവും. തേങ്ങാ കൊത്ത് വേണമെന്നില്ലെങ്കിൽ ചിരവിയിട്ടും എടുത്താൽ മതിയാവും കേട്ടോ. ഇപ്പം കുറച്ച് ചോന്നുള്ളി നമുക്ക് ഈ ഒരു എണ്ണൻ്റെ അകത്തിട്ടിട്ട് ഇതേപോലെ ഒന്ന് താളിച്ചെടുക്കാം. കുറച്ച് എന്താ ഒരു കൈപ്പിടി, കൈപ്പിടീൻ്റെ അത്ര ഇല്ല കേട്ടോ, കുറച്ച് മതിയാവും. ഒരു അഞ്ചെട്ട് ചോന്നുള്ളി.
ചോന്നുള്ളി ഇടുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഒരു റെസിപ്പി. അപ്പോൾ ചോന്നുള്ളി നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ ചോന്നുള്ളി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ എത്ര ഉള്ളതെന്ന് വെച്ചാൽ അത്രയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു മൂന്ന് കൊന്ത് എന്താ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നല്ലോണം ഒന്ന് താളിച്ചെടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വറ്റൽ മുളകാണ്. നിങ്ങളെ കയ്യിൽ വറ്റൽ മുളക് ഇല്ലെങ്കിൽ എന്താ പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇവിടെ ഇപ്പം ഞാൻ നാല് വറ്റൽ മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ എരിവുള്ള പച്ച എന്താ വറ്റൽ മുളകാണ്. വറ്റൽ മുളകൊന്ന് നല്ലോണം ഒന്ന് മൂത്ത് വന്നോട്ടെ കേട്ടോ. എന്നാലാണ് നമ്മളെ ഈ ഒരു റെസിപ്പിക്ക് കറക്റ്റ് ടേസ്റ്റ് കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് തേങ്ങ ചിരകിയും ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇതേപോലെ ചേർത്ത് കൊടുത്താൽ മതി. തേങ്ങാക്കൊത്തൊന്നും മൂത്ത് വരണം കേട്ടോ. അതിൻ്റെ കളറൊന്ന് ചെറുങ്ങനെ മാറി വന്നോട്ടെ. ഇതെല്ലാം കൂടി മൂത്ത് വരുന്ന സമയത്ത് നല്ലൊരു മണമായിരിക്കും കേട്ടോ. തേങ്ങാക്കൊത്തും വറ്റൽ മുളകും അതുപോലെ തന്നെ നമ്മളെ ചോന്നുള്ളിയും അതുപോലെ തന്നെ നമ്മളെ കറിവേപ്പിലൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ കഴുകി വൃത്തിയാക്കിയ മുരിങ്ങൻ്റെ ഇല ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇത് വഴറ്റി കൊടുക്കുന്ന സമയത്ത് നമ്മൾ പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് നോക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എരിവ് പോരെങ്കിൽ ഇതിൽ കുറച്ചും കൂടി പച്ചമുളക് ചീന്തി ഇട്ട് കൊടുക്കുക കേട്ടോ. എനിക്കിപ്പോൾ ഈ ഒരു നാല് വറ്റൽമുളകിൻ്റെ ആ ഒരു എരിവ് മാത്രം മതിയാവും. ഇപ്പോൾ ഇത് നല്ലോണം ഒന്ന് ഇതേപോലെ ഒന്ന് നമ്മളെ എന്താ മുരിങ്ങയിലൻ്റെ ഈ ഒരു പച്ച ചൊവ മാറുന്നത് വരെ ഇതൊന്ന് വര എന്താ വഴറ്റി കൊടുക്കുക. നമ്മൾ നേരത്തെ പൊരിച്ച് മാറ്റി വെച്ച മത്തി ഇതേപോലെ മുള്ള് ഭാഗമില്ലേ അതൊന്ന് മാറ്റിയെടുക്കണം. നമ്മളാ നടു നടുവിലത്തെ മുള്ള് ഒഴിവാക്കി കളയണം കേട്ടോ, തടിച്ച മുള്ള്. പിന്നെ ചെറിയ ചെറിയ മുള്ളുള്ളത് അത് കുഴപ്പമില്ല, അത് നമുക്ക് നമ്മൾ എന്താ മിക്സിൻ്റെ ജാറിലിട്ട് അടിക്കുന്ന സമയത്ത് അരഞ്ഞു കൊള്ളൂ കേട്ടോ, അതിനെ കൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇതാ എല്ലാ മത്തീൻ്റെ മുള്ള് ഇതേപോലെ ഞാൻ നീക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ പുഴുങ്ങിയ മത്തി അരച്ചാലും അങ്ങനെ തന്നെ ചെയ്യുക കേട്ടോ, മുള്ള് ഭാഗം എടുക്കാൻ നിൽക്കണ്ട. അപ്പം നമ്മൾ മുരിങ്ങൻ്റെ കൂട്ട് ഞാൻ ഈ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ചൂട് തണിഞ്ഞതിന് ശേഷം മാത്രമാണ് കേട്ടോ നമ്മൾ ഈ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ അതിൻ്റെ അപ്പുറം തന്നെ ഞാൻ ഈ ഒരു മത്തി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ചൂട് തണിഞ്ഞാൽ മാത്രം ഇതൊന്ന് അടിച്ചെടുക്കുക. അതൊന്ന് മിക്സിയിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. ഇതേപോലെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്.
അതിലുള്ള തേങ്ങയും അതുപോലെ തന്നെ മീനും അന്ന് നല്ലോണം അടിയുന്നത് വരെ ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു മുരിങ്ങൻ്റെ ഇല അതിൻ്റെ ഒപ്പരം തന്നെ അടിഞ്ഞിട്ട് പച്ച കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ മീൻ പൊരിച്ചതും മുരിങ്ങൻ്റെ ഇലയൊക്കെ ഇട്ടിട്ടുള്ളൊരു നല്ല അടിപൊളി ചമ്മന്തിയാണ്. നല്ല ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ അധികം എണ്ണയൊന്നും ചേർത്തിക്കില്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ, എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ നമ്മൾ മീനായാലും മുരിങ്ങൻ്റെ ഇല ആയാലൊക്കെ വേറെ വേറെ ഇങ്ങനെ വെക്കണമല്ലോ. അപ്പോൾ ഈ ഒരു ഒറ്റ കറി മതി കേട്ടോ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും മുരിങ്ങൻ്റെ ഇല വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് എഴുതി അറിയിക്കുക കേട്ടോ. ഇഷ്ടമായാലും ഇഷ്ട ഇഷ്ടമായിട്ടില്ലെങ്കിലും അഭിപ്രായങ്ങളൊന്ന് എഴുതി അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. ഇനി അടുത്ത പുതിയ വീഡിയോയുമായി കാണാം.